നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിയുകയാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി 2 ദിവസത്തിനകം പ്രഖ്യാപിക്കും. ഇടതുമുന്നണി സ്ഥാനാർത്ഥി 2 ദിവസത്തിനകം പ്രഖ്യാപിക്കും. നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെങ്കിലും കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് വിവരങ്ങളുമായി PV കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടാകും. തൊട്ടു പിന്നാലെ തന്നെ മണ്ഡലത്തിലേക്ക് LDF convention ഉദ്ഘാടനം ചെയ്യുന്നതിനായി മുഖ്യമന്ത്രി എത്തുന്നു. അതോടുകൂടി ഇടതുമുന്നണി പ്രചരണ രംഗത്തേക്ക് കൂടുതൽ ശക്തമായി കടക്കുന്നു. ഇപ്പോൾ തന്നെ പ്രചാരണ രംഗത്ത് വേണ്ട നടപടികളുമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നില്ലെങ്കിലും ഇടതുമുന്നണി മുന്നോട്ട് പോവുകയല്ലേ? അപ്പുറത്ത് UDFിനെ സംബന്ധിച്ചോ അകത്തും പുറത്തുമുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ UDFിന് എത്രമാത്രം കഴിയുന്നു?
ശരത്ത്, വളരെ നേരത്തെ തന്നെ ഈ മണ്ഡലത്തിൽ, നിലമ്പൂർ മണ്ഡലത്തിലെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ LDF ശക്തമായ രീതിയിൽ തന്നെ സംഘടിപ്പിച്ചിരുന്നു. ബൂത്ത് കമ്മിറ്റികൾ ഉൾപ്പെടെ രൂപീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് സജ്ജമാകുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ CPIM ഇവിടെ നടത്തിയിരുന്നു. ഇന്നലോടുകൂടി തന്നെ ഈ മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ ചുമതലയുള്ള CPIM മുതിർന്ന നേതാക്കൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഒക്കെ ഇവിടെ എത്തി. നിലമ്പൂർ ഇന്നലെ MV Govindan മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഒരു അവലോകന യോഗം ചേർന്നിരുന്നു. അതിനുശേഷം എല്ലാ നേതാക്കളും ഇപ്പോൾ വിവിധ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ബൂത്ത് തലത്തിൽ പ്രവർത്തകരെ സജ്ജമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ 2 ദിവസത്തിനുള്ളിൽ, അതായത് 30-ാം തീയതി തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം തിരുവനന്തപുരത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master ആയിരിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. മികച്ച പൊതുജന സമ്മതിയുള്ള സ്ഥാനാർത്ഥി തന്നെയായിരിക്കും LDF അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നലെ MV Govindan master പറഞ്ഞത്. അതിനുശേഷം 1-ാം തീയതിയാണ് മണ്ഡലത്തിൽ LDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്നത്. പ്രവർത്തകരെ ആകെ ആവേശത്തിലാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് ഈ നിലമ്പൂരിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ 9 വർഷക്കാലം നിലമ്പൂരിന്റെ സമഗ്ര മേഖലയിലുമുണ്ടായിരുന്ന വികസന കുതിപ്പുൾപ്പെടെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ LDF പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമാക്കുക. അതേ ഘട്ടത്തിൽ തന്നെ UDF നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചുവെങ്കിലും വളരെ ശക്തമായ അടിത്തട്ടിൽ ഉൾപ്പെടെ വളരെ വളരെ ഗ്രൂപ്പുകൾ തമ്മിലുള്ള വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പുറമേയൊക്കെ ഒറ്റക്കെട്ടാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെ പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ താഴെത്തട്ടിലും അതോടൊപ്പം തന്നെ ജില്ലാതലത്തിൽ ഉൾപ്പെടെ ജോയിയെ തടഞ്ഞതിലുള്ള, DCC പ്രസിഡന്റിനെ തടഞ്ഞതിലുള്ള അമർഷം ഒരു വിഭാഗം പ്രവർത്തകർക്കുണ്ട്. അതോടൊപ്പം തന്നെ കാലങ്ങളായി ഈ നിലമ്പൂർ ഭാഗത്ത് നിൽക്കുന്ന ആര്യാടൻ കുടുംബത്തോടും ആര്യാടൻ മുഹമ്മദോടും ആര്യാടൻ ഷൗക്കത്തിനോടുമൊക്കെയുള്ള ഒരു പ്രവർത്തകരുടെ എതിർപ്പുണ്ട്. അങ്ങനെ ഒരു കടുത്ത ഗ്രൂപ്പ് തർക്കം നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് നിലമ്പൂർ. അതൊക്കെ വലിയ രീതിയിൽ കോൺഗ്രസിനെ ബാധിക്കും, ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ശരത്ത്,
അതുപോലെ തന്നെ UDFിന് പുറത്തു നിന്നുകൊണ്ട് UDFുമായി വിലപേശാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ തീർത്തും ദുർബലാവസ്ഥയിൽ നിൽക്കുന്ന PV Anwar, അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോഴടക്കം തെളിയുന്ന ഒരു നിലമ്പൂരിലെ അൻവറിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
ശരത്ത്, അൻവർ വളരെ നേരത്തെ തന്നെ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും അൻവറിന്റെ തീരുമാനങ്ങൾ രാഷ്ട്രീയപരമായി വലിയ രീതിയിലുള്ള തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെടുന്നൊരു ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നിലമ്പൂർ രാഷ്ട്രീയത്തിനകത്ത്, ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്ത് PV അൻവറിന് ഒരു തരത്തിലുള്ള സ്വാധീനവുമില്ല എന്നുള്ളതാണ് ഓരോ ദിവസത്തെ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും നമുക്ക് വ്യക്തമാവുന്നത്. അൻവർ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ നടത്തിയ, അല്പസമയം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പോലും പറഞ്ഞത് താൻ UDF നേതാക്കളുടെ കാല് പിടിക്കുകയാണ് UDFിനകത്ത് പ്രവേശിപ്പിക്കാനെന്നാണ്. പക്ഷെ ആ സമയത്ത് കാല് പിടിക്കുമ്പോൾ പോലും മുഖത്ത് ചവിട്ടുകയാണ്. ഇനി അൻവർ ആരുടെയും കാല് പിടിക്കാനില്ല എന്നൊക്കെ വളരെ ദയനീയമായ ഒരു വാർത്താ സമ്മേളനം നമ്മളിപ്പോൾ അല്പസമയം മുമ്പ് കണ്ടതേ ഉള്ളൂ. അത്തരത്തിൽ ഈ UDF നേരത്തെ തന്നെ ഈ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഘട്ടത്തിൽ അൻവർ വളരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഷൗക്കത്തിനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് അൻവർ എത്തി. അത് തന്നെയാണ് കോൺഗ്രസ് നേതാക്കളെ പ്രകോപിപ്പിക്കുന്നതും. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും ഇപ്പോൾ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിനകത്തും അൻവർ കൃത്യമായി ഷൗക്കത്തോടുള്ള വ്യക്തിപരമായ തന്റെ വിയോജിപ്പ് അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ UDFിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ UDF നേതാക്കൾ മൈൻഡ് ചെയ്യുന്നില്ല. തന്റെ മുഖത്ത് ചവിട്ടുകയാണെന്ന തരത്തിലുള്ള വളരെ ദയനീയമായ പ്രസ്താവനകളാണ് അൻവറിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഏതായാലും അൻവർ എന്നുള്ളൊരു ഫാക്ടർ ഈ തെരഞ്ഞെടുപ്പോടുകൂടി നിലമ്പൂരിലെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു തരത്തിലുള്ള സ്വാധീനവുമില്ല എന്ന് തെളിയുന്ന ദിവസങ്ങൾ കൂടിയാണ് വരുന്നത്. ശരത്ത്.